ഹലോ, എല്ലാവർക്കും Nanis Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അഡീനിയത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. Adenium with flower ആയിട്ടുള്ള കുറച്ച് plants നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ ഫ്ലവറുള്ള പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാം വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല കോഡക്സ് ഒക്കെയുള്ള പ്ലാന്റുകളാണ്. ഒരുപാട് വലിയ പ്ലാന്റുകളല്ല. അപ്പോൾ പ്ലാന്റ് സൈസ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് അഡീനിയത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പോഴും plants ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതുകൊണ്ടാണ് കുറച്ച് plants stock കിട്ടിയപ്പോൾ തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാം ഇതിൽ കാണുന്ന അതേ ഫ്ലവറുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് plants വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലൊന്ന് കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാനിടുന്ന വീഡിയോ ഒക്കെ എന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യണ പ്ലാന്റ്സുകളും നമ്മൾ ഇടും. ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. ഇതെല്ലാം കേരളത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിത്ത് ഫ്ലവറായിട്ടാട്ടോ അയക്കുന്നത്. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഒരു പ്ലാന്റ് ആണെങ്കിൽ 190 രൂപയാണ് കേട്ടോ റേറ്റ്. 5 പ്ലാന്റ് ആണെങ്കിൽ 900 പ്ലസ് CCയും 10 പ്ലാന്റ് ആണെങ്കിൽ 1800 പ്ലസ് CC ആണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് plants വാങ്ങാനാണ് താല്പര്യമെങ്കിൽ എൻ്റെ സ്ഥലം കൊടകര, തൃശ്ശൂർ കൊടകരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് plants collect ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരുവിധം എല്ലാ വെറൈറ്റി ഇൻഡോറും ഔട്ട്ഡോറും പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കൂടുതലും ഞാൻ ഇൻഡോർ പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യണത് കേട്ടോ. ഔട്ട്ഡോർ പ്ലാന്റ്സ് കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ സീസണായിട്ടാണ് ചെയ്യണത്. പിന്നെ ഇൻഡോറിൻ്റെ തന്നെ ഒരുവിധം എല്ലാ വെറൈറ്റി പ്ലാന്റ്സുകളും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇതിൽ കാണിക്കുന്ന എല്ലാ ഫ്ലവറുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ടാലും മതി. അതല്ല എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിൻ്റെ ഫ്ലവറും പ്ലാന്റും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. Thank you.